ഹായ് ഫ്രണ്ട്സ്, Thrissur ജില്ലയിലെ പേരാമംഗലം പള്ളിക്കടുത്ത് രണ്ട് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്. നല്ല ഏരിയയാണ്, സൈലൻ്റ് ഏരിയ. ഏകദേശം നാല് മീറ്റർ വീതിയിലെ ടാർ വഴിയാണ് ഈ വീടിന് മുന്നിൽ കൂടി കടന്നു പോകുന്നത്. ഒരേ സമയം രണ്ട് കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ഇൻസൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്. രണ്ട് ബെഡ്റൂം താഴെ, മുകളിൽ ഒരു ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയുണ്ട് ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഉപയോഗിക്കാം. വടക്കോട്ടാണ് ദർശനം. ഏകദേശം അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. പേരാമംഗലം പള്ളിയുടെ അടുത്ത് നിന്നും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ളൂ. തൃശ്ശൂർ ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരം. അമല ഹോസ്പിറ്റലിനടുത്തേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം. മെഡിക്കൽ കോളേജ് എട്ട് കിലോമീറ്റർ ദൂരമുണ്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. നല്ല രീതിയിൽ പണി തീർത്ത വീടാണ്.